ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒക്കെ വീണ് കിടക്കുക. ചിലപ്പോൾ ചിന്തിക്കും ഇതൊക്കെ സംഭവിക്കുന്നതിനിടയിൽ ബിസിനസിന്റെ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന്. പക്ഷെ എങ്ങനെയാ ആ നിലയ്ക്കൊരു കച്ചവടക്കാരനാവാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ.
രഞ്ജിത്തെ, അമ്മായിയാ.
ആ എടുക്ക.
ഹലോ അമ്മായി. ഇല്ലമ്മായി, ഞങ്ങൾ മൈഥിലിയുടെ അടുത്താ. കുറച്ചു കഴിയുമ്പോ തിരിച്ചു പോവും. ആ, രഞ്ജിത്തിന് കൊടുക്കാം.
ആ ഹലോ അമ്മായി. ഇല്ല, അത് വേണ്ട. ഒന്ന് രണ്ട് ദിവസത്തിനകം ഞാൻ അമ്മായിയെ വിളിച്ചോളാം. അത് കഴിഞ്ഞ് തീരുമാനിച്ചാൽ മതി. ആ, പ്രശ്നമൊന്നുമില്ല. ആ എന്ത് പ്രശ്നം അമ്മായി, ഞാൻ വിളിച്ചോളാം. അമ്മായി നാളെ ഇങ്ങോട്ട് വരട്ടെ എന്ന്. വേണ്ടാന്ന് പറഞ്ഞപ്പോ ഒരു സംശയം, തീരുമാനിച്ച കാര്യങ്ങളിൽ വല്ല മാറ്റം ഉണ്ടോന്ന്. എന്തു പറയാനാ?
അമ്മായിയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാനും പറ്റില്ല. ഫോൺ വെച്ചുടനെ തയ്യാറായി ഇങ്ങോട്ട് ഇറങ്ങാനും മതി.
അത് താനൊന്നുകൂടെ വിളിച്ചാ മതി.
അല്ല മൈഥിലി, ഞാനൊരു കാര്യം ആലോചിക്കുക. ആവണിയോട് പറയുന്നതിന് മുമ്പ് ഇക്കാര്യം നമുക്ക് അമ്മായിയോട് പറഞ്ഞാലോ? എന്തെങ്കിലും ഒരു മാർഗം അമ്മായി കണ്ടുപിടിക്കില്ലേ?
രഞ്ജിത്തിന് വേറെ പണിയില്ലേ? അമ്മായി അറിഞ്ഞാൽ എന്താ സംഭവിക്കുക? പിന്നെ ജീവന്റെ പേര് പറയുന്നതിൽ നിന്ന് പോലും അമ്മായി അവളെ വിലക്കും. അപ്പൊ ആവണി വെറുതെ ഇരിക്കോ? പിന്നെ നമ്മൾ കാണുന്നത് അമ്മയും മോളും തമ്മിലുള്ള യുദ്ധമായിരിക്കും. അതൊന്നും വേണ്ട.
അത് ശരി രഞ്ജിത്ത്, അവര് തമ്മിലൊരു വഴക്കുണ്ടാവാൻ ഇതൊരു കാരണമായി കൂടെ?
സാധാരണ ഒരു വിഷയം കീറാമുട്ടിയായി വരുമ്പോൾ അത് പരിഹരിക്കാൻ ഓടി നടക്കാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ്. സ്വന്തം ജീവിതത്തിലൊരു പ്രശ്നം വന്നപ്പോൾ പരിഹരിക്കാൻ മാർഗമില്ല.
അതിനൊറ്റ കാരണേ ഉള്ളൂ, നമ്മളെല്ലാവരും അവളെ നന്നായിട്ട് സ്നേഹിക്കുന്നു, അതുപോലെ ജീവനെ. എന്നാലും സത്യം സത്യമാണല്ലോ. വൈകാതെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തീരുമാനം എടുക്കാം. പിന്നെ രഞ്ജിത്ത് ജീവനോട് ചോദിച്ചിട്ട് അയാളുടെ ബന്ധുക്കളെ ആരെങ്കിലും ഒന്ന് വിളിക്കണം. എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാൽ നമുക്കൊന്ന് വിളിച്ചറിയിക്കണ്ടേ?
അങ്ങനെ ആരെക്കുറിച്ചും അയാൾ കാര്യമായിട്ട് പറയാറില്ല. അയാൾക്കത് പറയുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നാളെ അതൊരു പരാതിയാവും.
അത് ശരിയാ. ഹോസ്പിറ്റലിൽ നൂറും നൂറ്റമ്പത് ദിവസവും വേദന തിന്ന് കഴിയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, തിരിഞ്ഞു നോക്കാൻ ഒരു ബന്ധു പോലും ഇല്ലാതെ. പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടായ ചികിത്സാ പിഴവിനെക്കുറിച്ചും നഷ്ടപരിഹാരം ചോദിക്കാനായിട്ടും അവരുടെ ബന്ധുക്കൾ പാഞ്ഞു വരും. ബന്ധുക്കളുടെ രീതി അതാ.
മരിച്ചതിന് ശേഷം സ്നേഹിക്കാൻ തുടങ്ങും. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ട.
ആ, ഞാൻ നോക്കാം. അല്ലെങ്കിൽ അയാളുടെ നല്ല സുഹൃത്തുക്കൾ എവിടെയുണ്ടെന്ന് അന്വേഷിക്കാം.
താൻ സൗകര്യം പോലെ അങ്ങോട്ട് ഇറങ്ങ്. പതുക്കെ പതുക്കെ ആയാലും നമുക്കവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം.
ആയിക്കോട്ടെ.